ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ഊർമിള ഉണ്ണി സ്റ്റൈലിലൊരു മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ. ഇപ്പം മാങ്ങാക്കാലമല്ലേ, ഇത് എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങയാണ് കേട്ടോ. വീട്ടിൽ ഒരുപാട് സൈസ് മാങ്ങയുണ്ട്. അപ്പം എല്ലാ ആഴ്ചയിലും പോയിട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ ഒരുപാട് മാങ്ങയൊക്കെ കൊണ്ടുവരാറുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലെ സ്ഥലമൊന്നുമില്ല, കുറച്ച് 5 സെന്റ് സ്ഥലമേ ഉള്ളൂ. അപ്പം മാവോ ഒന്നും വെക്കാനായിട്ടുള്ള സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മൾ വീട്ടിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് അവിടുന്ന് കുറേ മാങ്ങയൊക്കെ കൊണ്ടുവന്നാണ് പിള്ളേരൊക്കെ ഞങ്ങളൊക്കെ കഴിക്കാറുള്ളത്. ഇതൊരു സൈസ് മാങ്ങയാണ് കേട്ടോ. വീട്ടിൽ ഒരുപാട് 3-4 സൈസ് മാവ് അമ്മ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം അവിടുന്ന് എല്ലാ സൈസിലെ മാങ്ങയൊക്കെ കൊണ്ടുവന്ന് നമ്മൾ കറി വെച്ചും ജ്യൂസ് അടിച്ചും ഒക്കെ കുടിക്കാറുണ്ട് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ പറമ്പുകളിലൊക്കെ ഇഷ്ടംപോലെ മാങ്ങ ഉണ്ടാവുമായിരുന്നു. അതൊക്കെ ഇങ്ങനെ പെറുക്കിക്കൊണ്ട് വന്നിട്ടൊക്കെയായിരുന്നു നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത്. ഞാൻ മാങ്ങയെല്ലാം നല്ല വൃത്തിയാക്കി ചെത്തിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് എൻ്റെ കൈ ഒന്ന് പിച്ചാത്തി ഒന്ന് കൊണ്ട് മുറിഞ്ഞായിരുന്നു കേട്ടോ. അപ്പം ഞാനൊരു മാച്ചട്ടിയിലേക്ക്, ഇത് പണ്ടൊക്കെ വീടുകളിലുള്ളതാണ് കേട്ടോ. ഞാനും കുറേ നാളായി ഈ മാച്ചട്ടി വാങ്ങിച്ചു. ഇനി ആ മാങ്ങയൊന്ന് ചട്ടി കിടന്ന് വേവട്ടെ കേട്ടോ. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. പിന്നെ അതിലേക്ക് ഞാൻ 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ കുറച്ച് ശർക്കര പാനിയാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ശർക്കര പാനിയാവട്ടെ. അപ്പം നമ്മുടെ മാങ്ങയൊക്കെ നന്നായിട്ട് തിളച്ച് ഒരുവിധം വറ്റിയൊക്കെ വന്നപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ശർക്കര പാനിയാക്കി വെച്ചിരിക്കുന്ന ആ ശർക്കര പാനിയില്ലേ, അതൊന്ന് മാങ്ങയിലേക്ക് ഒഴിച്ച് അതും കൂടി ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. ഇനി അതൊന്ന് വറ്റി വരുമ്പോഴത്തേക്ക് 1 സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടാണ് വെക്കുന്നതെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാനും 1 സ്പൂൺ നെയ്യ് അങ്ങ് ഒഴിച്ചിട്ടുണ്ട്. ഇനി അരപ്പിനാവശ്യമായ മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടിയും അത്രേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ അത്രയും ഇട്ട് തേങ്ങയും കൂടി ഇട്ട് അരക്കാൻ വേണ്ടിയിട്ട് ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് അരച്ചെടുക്കാമേ നമുക്ക്. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അരപ്പരക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല വെണ്ണ പോലെ അരയണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞാനും നന്നായിട്ട് തന്നെ അരച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ അരപ്പ് നമുക്ക് കറിയിലേക്ക് മാങ്ങ വെന്ത് വെച്ചിട്ടില്ലേ അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ.
അപ്പം അരപ്പൊക്കെ ഒഴിച്ചു കൊടുത്ത് ഇനി അതൊന്ന് ചൂടായി വരട്ടെ. അതിലേക്ക് കുറച്ച് തൈരില്ലേ, തൈരും കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പം തൈര് ഞാനൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ തൈര് ചിലപ്പോൾ കട്ട കെട്ടിയിരിക്കും, അതുകൊണ്ടാണ് അങ്ങനെ അടിച്ചെടുക്കുന്നത് കേട്ടോ. തൈരും കൂടെ നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. തൈര് ഒഴിച്ചിട്ടുണ്ട്. ഇനി കടുക് വറുക്കുന്നതും എല്ലാം നെയ്യിൽ തന്നെ വേണമെന്ന് പറഞ്ഞ കാരണം ഞാൻ ആ നെയ്യിൽ തന്നെയാണ് കേട്ടോ ഉള്ളിയും കടുകും വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം മൂപ്പിച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മാമ്പഴ പുളിശ്ശേരി അങ്ങനെ റെഡിയായി വന്നിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. ഊർമിള ഉണ്ണി പറഞ്ഞ കണക്ക് തന്നെ ഒരു നല്ല, നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന മാമ്പഴ പുളിശ്ശേരിയെക്കാട്ടും കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. Tata, bye bye, see you.